നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വീണ്ടും കേരളത്തെ നടുക്കിക്കൊണ്ട് മറ്റൊരു ആത്മഹത്യയുടെ വാർത്തയാണ് പുറത്തു വരുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് കേരളത്തിൽ ഇത്തരത്തിൽ ഒറ്റയ്ക്കും അല്ലാതെ കുടുംബത്തോടൊപ്പം തന്നെ ആത്മഹത്യ വാർത്തകൾ ഒരുപാട് വരുന്നുണ്ട്. ഇപ്പോഴിതാ Alappuzha യിലാണ് ഒരു 38 വയസ്സുകാരനും 17 വയസ്സുകാരിയും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ALAPPUZHA KARUVATTA റെയിൽവേ സ്റ്റേഷനിലാണ് ഇത്തരത്തിൽ യുവാവും സ്കൂൾ വിദ്യാർത്ഥിനിയും ട്രെയിൻ ഇടിച്ചു മരിച്ച നിലയിൽ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. സംഭവത്തിന്റെ നടുക്കം ഇതുവരെ മാറിയിട്ടില്ല. ചെറുതന കണ്ണൂരിൽ കോളനിയിൽ മുരളീധരൻ നായർ അംബിക ദമ്പതികളുടെ മകൻ ശ്രീജിത്ത്, 38 വയസ്സാണ് പ്രായം. ഹരിപ്പാട് നടുവട്ടം കാട്ടിൻചിറയിൽ രവീന്ദ്രൻ നായർ വിമല ദമ്പതികളുടെ മകൾ 16 വയസ്സുകാരിയാണ് ആത്മഹത്യ ചെയ്തത്. അവരുടെ ശരീരമാണ് കഴിഞ്ഞ ദിവസം വളരെ ചിന്നിച്ചിതറിയ നിലയിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കണ്ടെത്തിയത്. ഇരുവരും തീവണ്ടിക്ക് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന കാര്യത്തിൽ ഇതുവരെയായിട്ടും വ്യക്തത കൈവന്നിട്ടില്ല. ഇന്നലെ രാവിലെ 11:30 കൊച്ചുവേളി അമൃത്സർ എക്സ്പ്രസ് ട്രെയിനിന് മുന്നിലാണ് ഇരുവരും ചാടി ജീവൻ ഒടുക്കിയത് എന്നാണ് പോലീസ് പറയുന്നത്. ബൈക്കിൽ ദേശീയപാത വഴി റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഇരുവരും പ്ലാറ്റ്ഫോമിന്റെ വടക്ക് ഭാഗത്ത് അരമണിക്കൂറോളം സംസാരിച്ചു നിൽക്കുന്നത് നാട്ടുകാർ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇവർ വീട്ടിൽ നിന്ന് ഒരുമിച്ച് തന്നെയാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയത്. ഇവരുടെ ഒരു ബൈക്ക് റെയിൽവേ സ്റ്റേഷന്റെ സമീപത്ത് നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. പിന്നാലെ തന്നെ ഇവർ പ്ലാറ്റ്ഫോമിന്റെ ട്രാക്കിന്റെ അടുത്തേക്ക് വരികയായിരുന്നു. ട്രെയിൻ വരുന്ന ശബ്ദം കേട്ടാണ് ഇരുവരും ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ കയറി നിൽക്കുന്നത്. ഇതൊക്കെ തന്നെ സമീപത്തുള്ള ഗേറ്റ് കീപ്പർ ശ്രദ്ധിച്ചിരുന്നു. ആദ്യമൊന്ന് സംശയം തോന്നിയില്ല, ഒരു യുവാവ് ഒരു പെൺകുട്ടിയിൽ നിന്ന് വർത്താനം പറയുന്നു. പക്ഷെ പിന്നീട് ഇവരുടെ പെരുമാറ്റത്തിൽ ചില സ്വാഭാവികത തോന്നിയതുകൊണ്ടാണ് ഗേറ്റ് കീപ്പർക്ക് സംശയം തോന്നിയത്. കരുവാറ്റയിൽ സ്റ്റോപ്പില്ലാത്ത ട്രെയിൻ ആയതിനാൽ വേഗത്തിൽ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു. ഇതോടെ ഇരുവരും ചെരുപ്പ് അഴിച്ചു വെക്കുന്നത് കണ്ട ഗേറ്റ് കീപ്പർ ചാടരുതെന്ന് ഉറക്കെ വിളിച്ച് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ഈ ഗേറ്റ് കീപ്പർ അങ്ങോട്ടേക്ക് ഓടിയെത്തുമ്പോഴേക്കും ട്രെയിൻ അടുത്ത് വന്നതോടെ ഇരുവരും ഒന്നിച്ച് തന്നെ ട്രെയിനിന് മുന്നിലേക്ക് ചാടുകയായിരുന്നു. ഒരുപാട് തവണ ഗേറ്റ് കീപ്പർ ചാടല്ലേ എന്ന് ഉറക്കെ നിലവിളിച്ചിട്ടു, പക്ഷെ അവരൊന്നും കേട്ടില്ല. നിമിഷ നേരം കൊണ്ട് ഇവരെ ട്രെയിൻ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇവരുടെ ട്രെയിൻ ഇടിപ്പിച്ച നിലയിൽ കണ്ടെത്തിയ ശരീരമടക്കം തലയടക്കം ചിതറിപ്പോയ അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരെ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു എന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്. രാവിലെ 11:30 സംഭവമുണ്ടായത്. പക്ഷേ പിന്നീട് ഉച്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവരാരാണ്, എവിടെയുള്ളവരാണ് എന്നുള്ള കാര്യമൊക്കെ നാട്ടുകാർക്കും ഇവരെ തിരിച്ചറിയാൻ സാധിച്ചില്ല. പോലീസ് എത്തിയിട്ടും മറ്റുള്ള നടപടിക്രമങ്ങളൊക്കെ പാലിച്ചതിന് ശേഷമാണ് ഏകദേശം വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് ഇവർ ആരാണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടുള്ളൂ. പക്ഷേ ഇപ്പോഴും എന്തിനാണ് ഇവർ ഇത്തരത്തിലൊരു ആത്മഹത്യ വഴി തെരഞ്ഞെടുത്തത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള നിഗമനത്തിലേക്ക് എത്താനായിട്ട് പോലീസിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. മാത്രമല്ല ആത്മഹത്യക്കുറിപ്പ് ഒന്നും തന്നെ കണ്ടെത്താനായിട്ടും സാധിച്ചിട്ടില്ല. റെയിൽവേ സ്റ്റേഷൻ എത്തുന്നതിന് മുൻപ് തന്നെ ട്രാക്കിൽ വലിയ വളവുകളൊന്നും ഇല്ലാത്തതിനാൽ ട്രെയിൻ വരുന്നത് ദൂരെ നിന്ന് തന്നെ ശ്രീജിത്തും പെൺകുട്ടിയും കണ്ടിരിക്കാമെന്നാണ് നിഗമനം. മാത്രമല്ല ഈ ഒരു സ്റ്റേഷൻ വളരെ ചെറിയ സ്റ്റേഷനാണ്. ഈ ഒരു സമയത്ത് അധികം ട്രെയിനൊന്നും ഇവിടെ നിർത്താൻ സാധ്യതയില്ല. ഒരു പക്ഷേ അതെല്ലാം തന്നെ മുൻകൂട്ടി അറിഞ്ഞ് പ്ലാൻ ചെയ്ത് ഇരുവരും ആത്മഹത്യ ചെയ്യാൻ എത്തിയതാണോ എന്നുള്ള സംശയവും പോലീസ് ഉയർത്തുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ അധികം ആളുകളും തിരക്കുമൊന്നും ഇല്ലാത്ത ഒരു റെയിൽവേ സ്റ്റേഷനാണിത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സംശയം പോലീസ് ഉന്നയിക്കുന്നത്. കൃത്യമായിട്ട് ഈ സ്റ്റേഷനിൽ ഏതൊക്കെ ട്രെയിനുകളാണ് കടന്നു പോകുന്നത്, ഏതൊക്കെ ട്രെയിനുകളാണ് നിർത്തുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ സമയത്താണ് തിരക്കുണ്ടാവുക എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്ന ആരായിരിക്കും ഇത്തരത്തിലൊരു ഈ സ്റ്റേഷനിലെ കടന്നു പോകുന്ന ട്രെയിനിന് മുന്നിൽ തന്നെ ചാടി ആത്മഹത്യ ചെയ്യാമെന്നുള്ളൊരു നിഗമനം കൂടി പോലീസ് ഉന്നയിക്കുന്നുണ്ട്. അപകടത്തിന് ശേഷം ലോക്കോ പൈലറ്റ് വിവരം ALAPPUZHA സ്റ്റേഷനിലെത്തി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതേ തുടർന്ന് ട്രെയിൻ 20 മിനിറ്റോളമാണ് പിടിച്ചിട്ടിരിക്കുന്നത്. സ്റ്റേഷനിലേക്ക് എത്താൻ ഉപയോഗിച്ച ബൈക്ക് ശ്രീജിത്തിന്റെ ബന്ധുവിൻ്റേതാണെന്നാണ് റിപ്പോർട്ടുകൾ. ചുരുക്കം ചില പാസഞ്ചർ ട്രെയിനുകൾക്ക് മാത്രം സ്റ്റോപ്പുള്ള കരുവാറ്റയിൽ സ്ഥിരമായി ഒരു സ്റ്റേഷൻ മാസ്റ്ററോ ജീവനക്കാരോ ഇല്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. മാത്രമല്ല സ്റ്റേഷൻ സാമൂഹ്യ വിരുദ്ധരുടെ താവളമാണെന്നും ആരോപണമുണ്ട്. ഈ പറയുന്ന പോലെ തിരക്കുമൊന്നും ഇല്ലാത്തതിനാൽ തന്നെയാണ് ഇത്തരത്തിൽ അതൊരു സാമൂഹ്യ വിരുദ്ധരുടെ താവളമാണെന്നുള്ള ആരോപണം നാട്ടുകാർ ഉന്നയിക്കുന്നത്. മാത്രമല്ല കൃത്യമായിട്ട് അവിടെ ഒരു സ്റ്റേഷൻ മാസ്റ്ററോ മറ്റു ഉദ്യോഗസ്ഥരോ ഒന്നും തന്നെ ഈ ഒരു സ്റ്റേഷനില്ല. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു സ്റ്റേഷൻ തന്നെ ഇരുവരും ആത്മഹത്യക്കായിട്ട് തിരഞ്ഞെടുത്തത് എന്നുള്ള നിഗമനം കൂടി ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു പെൺകുട്ടി, 16 വയസ്സ് മാത്രമുള്ള ഈ ഒരു പെൺകുട്ടി ഷാമ്പു വാങ്ങാൻ കടയിൽ പോകുകയാണ് എന്ന് പറഞ്ഞാണ് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതിനുശേഷമാണ് ഈ പറയുന്ന ശ്രീജിത്തിനോടൊപ്പം തന്നെ ബൈക്കിൽ KARUVATTA റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയത്. വീട്ടുകാരും കരുതിയത് തൊട്ടപ്പുറത്തുള്ള ഏതെങ്കിലും കടയിലേക്ക് ഷാമ്പു വാങ്ങാൻ പോയതായിരിക്കും എന്ന് കരുതിയാണ് വീട്ടുകാരും അറിയുന്നത്. പിന്നീടാണ് വാർത്തകൾ വന്നപ്പോഴാണ് വീട്ടുകാരടക്കം വളരെ നടുങ്ങുന്നത്. ഹരിപ്പാട് ഗവൺമെന്റ് ബോയ്സ് HSSൽ +1 വിദ്യാർത്ഥിനിയാണ് ഈ മരിച്ചിട്ടുള്ള കുട്ടി. ഈ പറയുന്ന 38 വയസ്സുകാരനായിട്ടുള്ള ശ്രീജിത്തിന്റെ ഭാര്യ രാഖിയുടെ വീടിന് സമീപമാണ് ഈ പെൺകുട്ടിയുടെ വീട്. അതുകൊണ്ട് ഈ വീട്ടിൽ ശ്രീജിത്ത് വരുന്നത് കണ്ടാണ് പെൺകുട്ടി, 16 വയസ്സുള്ള ഈ പെൺകുട്ടിക്കും പരിചയമുള്ളത്. ഏതായാലും ഇരുവരും തീവണ്ടിക്ക് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ കാരണം എന്താണെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. തീർച്ചയായിട്ടും ഇവർ ഒരുമിച്ച് തന്നെയാണ് ഇങ്ങോട്ടേക്ക് കൃത്യമായിട്ട് സംസാരിച്ചുകൊണ്ട് തന്നെയാണ് വന്നത്. സ്റ്റേഷനിൽ നിന്ന് അരമണിക്കൂറോളം അല്ലെങ്കിൽ കുറച്ചു നേരം അരമണിക്കൂറിനടുത്ത് ഇരുവരും സ്റ്റേഷനിൽ നിന്ന് സംസാരിച്ചെന്നും അവിടെ സാക്ഷികൾ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നിർബന്ധിച്ചോ മറ്റും കൊണ്ടുവന്നതല്ല എന്നുള്ളൊരു നിഗമനത്തിലാണ് പോലീസ്. മാത്രമല്ല അത്രയും നേരം കുറച്ച് അകലെ മാത്രം നിന്നവരാണ് പിന്നീട് ട്രെയിൻ വരുന്നത് കണ്ടപ്പോൾ ഈ പ്ലാറ്റ്ഫോം നമ്പർ 1-ന്റെ അവിടേക്ക് ഏറ്റവും അടുത്തേക്ക് എത്തുകയും ഒരുമിച്ച് തന്നെ ചെരുപ്പഴിച്ചു വെച്ച് ഒരുമിച്ച് തന്നെ ഇവർ കൈകോർത്ത് അങ്ങോട്ടേക്ക് ചാടുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും എന്താണ് ഇനി ഇതിന് പിന്നിലുള്ള ഒരു ആത്മഹത്യക്ക് പിന്നിലുള്ള കാരണം എന്നുള്ളതിലൊക്കെ തന്നെ ഇനി കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ഇപ്പോൾ ഇത്രയും വിവരങ്ങളാണ് വന്നിട്ടുള്ളത്. ആകെ കൂടിയെല്ലാം ട്രെയിന് മുന്നിലേക്ക് ചാടുന്നതെല്ലാം കണ്ടിട്ടുള്ളത് ഈ ഒരു ഗേറ്റ് കീപ്പർ മാത്രമാണ്. ഗേറ്റ് കീപ്പർക്ക് ആദ്യമൊന്നും സംശയമൊന്നും തോന്നിയില്ല, പിന്നീടാണ് അസ്വാഭാവികത തോന്നിയത്. അപ്പോൾ ഗേറ്റ് കീപ്പർ ഇവരെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. പിന്നീട് ഇവർ ട്രെയിൻ വരുന്ന സമയത്ത് ഏറ്റവും അടുത്തേക്ക് ഓടിയെത്തുന്നത് കണ്ടപ്പോഴാണ് ഗേറ്റ് കീപ്പർ അവിടെ നിന്ന് അലറി വിളിച്ചുകൊണ്ട് ചാടരുത് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇതൊക്കെ തന്നെ പല സംശയങ്ങൾക്കാണ് ഇടവയ്ക്കുന്നത്. ഇരുവരുടെയും മൃതദേഹം നിലവിൽ ALAPPUZHA മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പെൺകുട്ടിയുടെ സംസ്കാരം ഇന്ന് 4-ന് നടക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒരു സഹോദരനുണ്ട്. ശ്രീജിത്തിന്റെ സംസ്കാരം ഇന്ന് 3 മണിക്കാണ് നടക്കുന്നത്. ഇരുവരുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമൊക്കെ തന്നെ ഇവരുടെ മൃതദേഹം വീട്ടുകാർക്ക് സംസ്കരിക്കാനായിട്ട് വിട്ടു നൽകും. ഏതായാലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതൽ ചോദ്യം ചെയ്യലിൽ നിന്ന് മാത്രമായിരിക്കും എന്താണ് ആത്മഹത്യക്ക് പിന്നിലുള്ള കാരണം എന്നുള്ളതിൽ ഒരു വ്യക്തത വരികയുള്ളൂ. കഴിഞ്ഞ ദിവസങ്ങളടക്കം തന്നെ കേരളത്തിൽ ഒരുപാട് ആത്മഹത്യാ വാർത്തകളാണ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം വക്കത്ത് ഒരു കുടുംബത്തിലെ 4 പേരെ ഇത്തരത്തിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതും ഒരു ഭാര്യയും ഭർത്താവും അതുപോലെ തന്നെ ഇവരുടെ 2 മക്കളാണ്. 25ഉം 22 വയസ്സ് മാത്രമുള്ള മക്കളാണ്. അത് കടബാധ്യതയാണ് മരണകാരണമെന്ന് പോലീസ് അടക്കം അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഇവർ വീട്ടിൽ 4 പേരും കൂടെ കൂട്ട ആത്മഹത്യ ചെയ്ത വാർത്ത നമ്മൾ പുറത്തു വരുന്നുണ്ടായിരുന്നത്. തിരുവനന്തപുരത്തെ IB ഉദ്യോഗസ്ഥ ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്ത വാർത്തയും കേരളം ഒരുപാട് നമ്മൾ കേട്ടതാണ്. കഴിഞ്ഞ ദിവസമാണ് അതിലെ പ്രതിയായിട്ട് ഉള്ള സുകാന്ത് പോലീസിൽ കീഴടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിലൊക്കെ തന്നെ കൃത്യമായിട്ട് ആത്മഹത്യ പ്രേരണ നടത്തി എന്നുള്ളതിനുള്ള തെളിവുകൾ പോലീസിന് കൃത്യമായി തന്നെ ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ഇവിടെ ഈ ഒരു 38 വയസ്സുകാരൻ്റെയും അതുപോലെ തന്നെ 16 വയസ്സുള്ള ഈ വിദ്യാർത്ഥിനിയും എന്തിന് ആത്മഹത്യ ചെയ്തു എന്നുള്ള കാര്യത്തിൽ പോലീസിന് ഒരു നിഗമനത്തിലേക്ക് എത്താനായിട്ട് സാധിച്ചിട്ടില്ല.